ഇലക്ഷന് മുമ്പ് രാഹുലിനെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കാര്യമായിട്ട് വോട്ട് കൂടും ബി ജെ പിയുടെ വോട്ട് കുത്തനെ താഴെപ്പരും എലക്ഷൻ കഴിഞ്ഞ് കാണാം ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും എനിക്ക് സംശയം എന്നെ കാണാൻ പറഞ്ഞു അപ്പോൾ പറഞ്ഞ് ശരിയായി പക്ഷെ എന്നെ തോപ്പിച്ചു ഇറങ്ങിയ പോലും ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കാര്യമായ വോട്ട് ഉണ്ടാവുമെന്ന് പറഞ്ഞു പക്ഷേ നാലിരട്ട് വോട്ടുണ്ടായി അത് ഞാൻ പാലക്കാട് നേതാക്കളിൽ നിന്നേക്കാണ് ചരിത്ര വിജയം ചരിത്ര വിജയം പക്ഷേ ഈ വിജയം രാഹുലിൻ്റെയും ഷാഫിയുടെയും സീയട്ടൻ്റെയും ഉത്തരവാദിത്വം കൂടുകയാണ് കാരണം ഒരു വർഷത്തിനുള്ളിൽ ലോക്കൽ ബോഡി ലക്ഷ്യം വരും അതിനെടുക്കുന്നു ഒന്നില കഴിഞ്ഞാൽ അസംബ്ലി ഇലക്ഷൻ വരും അതുകൊണ്ട് രാഹുലിന് ഓവർ ടൈം വർക്കേണ്ടി വരും പാലക്കാട് ജനങ്ങൾക്കൊപ്പം ഉണ്ടാകണം ജനങ്ങൾക്കൊപ്പം പാർട്ടിക്കാർക്കൊപ്പം മാത്രമല്ല ഇലക്ഷൻ കഴിഞ്ഞു ഇനി പാലക്കാട് എല്ലാ വോട്ടർമാർക്കൊപ്പം ഉണ്ടാകണം അതോടുകൂടി അസംബ്ലിക്കാരി ശ്രദ്ധിക്കണം യൂത്ത് കോൺഗ്രസിനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇതെല്ലാം വിജയകരമായി നടപ്പാക്കാൻ കഴിഞ്ഞിട്ട് എന്ന് ഞാൻ ആൽബണത്ത് ആശംസിക്കുന്നു രാഹുലിനെയും ഷാഫിയെയും സിയേഡറേയും പ്രത്യേകം അവരുടെ ഉണ്ടാക്കുന്നു അവിടെ പാട്ടുപാടി കൊറേ കൂടുതൽ വോട്ട് കിട്ടിയ അത് ശ്രമിച്ചും പുതുപ്പള്ളി അതുപോലെ തന്നെ തൃക്കാക്കര ഇത് മൂന്നാമത്തെ കാലത്തേക്കാണ് ഡിപ്ലോമാറ്റ ഷാർപ്പാണ് അങ്ങനെ കാര്യങ്ങൾ ഷാർപ്പായിട്ട് പറയും മൂന്നെലക്ഷൻ്റെയും അതിൻ്റെ ക്രമീകരണം ചിറ്റയായിട്ട് അപ്രിയ കാര്യങ്ങൾ അപ്രിയമായിട്ട് പറഞ്ഞുകൊണ്ട് ജീവിച്ചു ഇവരുടെ എല്ലാം കൂട്ടായ്മ കേരളത്തിൽ യു ഡി എഫ് വരെ തിരിച്ചറവ കോൺഗ്രസ് ഒരു മുഖ്യമന്ത്രിയാക്ക ഉണ്ടാക്കാൻ ഉള്ള ഇനി അങ്ങോട്ടുള്ള നീക്കങ്ങൾ ശക്തിപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു എല്ലാ ആശംസകളും അസംബ്ലിയിൽ അസംബ്ലിയിൽ കോൺഗ്രസ് യുവശബ്ദത്തിൽ അത് കുറച്ചുകൂടെ ശക്തിയാക്കി വരുത്തുവാൻ രാഹുലിന്റെ കൂടി വരവോടുകൂടി കഴിയുന്ന ഞാൻ പ്രതീക്ഷ അങ്ങനെ ഞാൻ എളുപ്പത്തില്ല വരാൻ പോകുന്ന ലോക്കൽ ബോഡി ഇലക്ഷൻ കടുത്ത മത്സരമായിരിക്കും എൻ്റെ പ്രതീക്ഷ ആ ലോക്കൽ ബോഡി ഇലക്ഷനെ നേരിടാനുള്ള തയ്യാറെടുപ്പ് കോൺഗ്രസും യു ഡി എഫും ആരംഭിക്കണം ഈ സി ആരും കാണരുതെന്നാണ് എൻ്റെ അഭിപ്രായം